ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി പ്രകാരം ഓരോ സ്റ്റാറുകളും അതാത് ഡയറക്ഷനിൽ കൃത്യമായും അതിന്റെ സ്വാധീനം ചെലുത്തുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ സ്വഭാവമുണ്ട്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നമ്പറുകളെയാണ് ഫെങ്ഷുയിൽ നക്ഷത്രങ്ങളായിട്ട് കണക്കാക്കുന്നത്. അതിൽ പറ്റിപ്പിന്റെയും കടബാധ്യതയുടെയും നക്ഷത്രമായിട്ട് കണക്കാക്കുന്നത് റോബറി സ്റ്റാറായ സെവൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വീടിന്റെയും സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പറയപ്പെടുന്ന സെവൻ വരുന്നത്. അപ്പോൾ അത് നമ്മളെ കടബാധ്യതയ്ക്കും പറ്റിപ്പിനും കാരണമാക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിന്റെ ഔട്ട് സൈഡിൽ സൗത്ത് വെസ്റ്റിൽ കുറച്ച് വെള്ളം ഒരു ബക്കറ്റിലെടുത്തോ അല്ലെങ്കിൽ ഡ്രമ്മിലെടുത്തോ വെക്കുകയാണെങ്കിൽ അത് ഇതിനൊരു പരിഹാരമാണ്. അതുപോലെ ബെഡ്റൂമിന്റെയോ എൻട്രൻസിന്റെയോ സമീപത്ത് പുറത്തേക്ക് നോക്കി ഒരു ബ്ലൂ റൈനോ എലിഫന്റിന്റെ സ്റ്റാച്ചു നിങ്ങൾക്ക് വെക്കാവുന്നതാണ്.